നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് പ്രവാസികൾക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവാസ ലോകത്ത് കിടന്ന് കറങ്ങുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞു. പ്രവാസികളെ കണ്ടു, സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ കണ്ടോ? നിങ്ങളുടെ ദുഃഖങ്ങളും ദുരന്തങ്ങളും പറഞ്ഞോ എന്നറിയില്ല. 2017-ൽ പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ ആദ്യം നടപ്പിലാക്കുക, പിന്നെ മതി ബാക്കി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പ്രവാസി സംഘടനകൾ തന്നെ വിട്ടുനിന്നു എന്നൊക്കെ തന്നെ വാർത്തകളുണ്ട്. എന്തായാലും നമുക്ക് ചില പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് തന്നെ കടക്കാം. നമുക്ക് ആദ്യമേ തന്നെ വാർത്ത നോക്കാം.
ബിഗ് ടിക്കറ്റിന്റെ ഒക്ടോബർ മാസത്തെ ആദ്യ ഈ നറുക്കെടുപ്പിൽ 3 മലയാളികളടക്കം 5 പേർ വിജയികളായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യക്ക് പുറമെ UK, Pakistan എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മറ്റു ഭാഗ്യശാലികൾ. മലയാളിയായ മുഹമ്മദ് സക്കീർ, ലിജിൻ തോമസ്, ബോണി തോമസ് എന്നിവർക്കാണ് ഭാഗ്യസമ്മാനം ലഭിച്ചത്. UKയിൽ നിന്നുള്ള നയ ജോൺ, പാകിസ്ഥാനിൽ നിന്നുള്ള അമീർ അലി എന്നിവരാണ് ബിഗ് ടിക്കറ്റ് സമ്മാനം ലഭിച്ച മറ്റുള്ളവർ. 5 പേർക്ക് 250 ഗ്രാം വീതം 24 കാരറ്റ് സ്വർണ്ണക്കട്ടിയാണ് ലഭിക്കുക. അതായത് ദുബായിലെ ഇന്നത്തെ വിലപ്രകാരം 30.32 ലക്ഷം രൂപ വിലമതിക്കും. 44-കാരനായ മുഹമ്മദ് സക്കീർ ആർക്കിടെക്റ്റാണ്. കഴിഞ്ഞ 17 വർഷമായി കുടുംബത്തോടൊപ്പം അബുദാബിയിൽ താമസിക്കുകയാണ്. അടുത്തിടെ പുതിയ കമ്പനിയിലേക്ക് മാറിയ സക്കീർ സഹപ്രവർത്തകരിൽ നിന്നാണ് ബിഗ് ടിക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. തുടർന്ന് ടിക്കറ്റ് എടുക്കുകയായിരുന്നു. ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിച്ചത് അവിശ്വസനീയമായ സംഭവമാണെന്ന് അദ്ദേഹം പറയുന്നു. 280 01 32 30 എന്ന നമ്പർ ടിക്കറ്റിലൂടെയാണ് ലിജിനെ ഭാഗ്യം തേടിയെത്തിയത്. 31-കാരനായ ബോണി ഒരു കമ്പനിയിൽ കോർഡിനേറ്റിംഗ് ഓഫീസറാണ്. 2017 മുതൽ കുടുംബത്തോടൊപ്പം ദുബായിൽ താമസിക്കുന്നതാണ്. 5 വർഷം മുമ്പ് സോഷ്യൽ മീഡിയ വഴിയാണ് അദ്ദേഹം ബിഗ് ടിക്കറ്റിനെ കുറിച്ച് അറിയുന്നത്. പിന്നീട് സുഹൃത്തുക്കളുമായി ചേർന്ന് ടിക്കറ്റുകൾ വാങ്ങാറുണ്ടായിരുന്നു. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നത് ഇനിയും തുടരുമെന്ന് ബോണി പറഞ്ഞു.
UAE-യിലെ എല്ലാ എമിറേറ്റുകളിലെയും പള്ളികളിൽ ഇന്ന് മഴയ്ക്കായുള്ള പ്രത്യേക പ്രാർത്ഥന നടക്കുന്നുണ്ട്. President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ആഹ്വാനത്തോടെ തുടർന്നാണ് പ്രാർത്ഥന നടക്കുന്നത്. രാജ്യത്തെ ഐക്യം വിളിച്ചോതുന്ന ഈ പ്രാർത്ഥനയിൽ ഭരണാധികാരികളും മുതിർന്ന ഉദ്യോഗസ്ഥരും ജനങ്ങൾക്കുമൊപ്പം പങ്കെടുക്കും. ഒപ്പം അതുപോലെ തന്നെ നേതാക്കളും സാധാരണ പൗരന്മാരും ഒരുമിച്ച് അണിനിരന്ന് ദൈവത്തെ വിളിച്ച് അനുഗ്രഹവും മഴയും തേടും. സല്ലാത്ത് അൽ ഇസ്തിമ റിപ്പീറ്റ്
ഇസ്തിസ്ഖ.
സല്ലാത്ത് അൽ ഇസ്തിസ്ക സാധാരണ ജുമാ നമസ്കാരത്തിന് ഏകദേശം 30 മിനിറ്റ് മുമ്പാണ് നടക്കുക. അബുദാബിയിൽ അതുപോലെ തന്നെ അലൈൻ ഉച്ചയ്ക്ക് 12:45-ന്, ദുബായിൽ എല്ലാ പ്രധാന പള്ളികളിലും
മുസല്ലകളിലും റിപ്പീറ്റ് ആണ്.
ദുബായിൽ എല്ലാ പള്ളികളിലും മുസല്ലകളിലും 12:45-ന്, Sharjah, Ajman, Fujairah, Ras al Khaimah, അതുപോലെ തന്നെ ഉമൽ ഖുവൈൻ അറിയിപ്പുകൾ അനുസരിച്ച് 12:40-നും 12:50-നും ഇടയിലാണ് പ്രാർത്ഥന നടക്കുന്നത്.
Federal Authority for Islamic Affairs and Endowments രാജ്യത്തുടനീളമുള്ള എല്ലാ പള്ളികളിലും പ്രാർത്ഥന ഒരേ സമയം നടക്കുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമീപത്തുള്ള ഏതൊരു പള്ളിയിലോ തുറന്ന സ്ഥലങ്ങളിലോ മുസല്ലയിലോ താമസക്കാർക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പ്രവാചക പാരമ്പര്യത്തിൽ വേരൂന്നിയ ഈ പ്രാർത്ഥനയ്ക്ക് പള്ളിയിൽ എത്തിച്ചേരാൻ കഴിയാത്തവർക്ക് ഒറ്റയ്ക്കോ കൂട്ടായോ ഇത് നിർവഹിക്കാവുന്നതാണ്. വലിയ പള്ളികൾക്ക് സമീപം തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേക സുരക്ഷയും ഗതാഗത നിയന്ത്രണവും അധികൃതർ ഏർപ്പെടുത്തും.
വിദേശികളുടെ എല്ലാ സ്ഥലങ്ങളിലും സ്ഥാപനങ്ങളിലും കുറഞ്ഞത് ഒരു സ്വദേശിക്കെങ്കിലും ജോലി ഉറപ്പാക്കുന്നതിനായി ഒമാൻ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി. പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ നിയമനം പൂർത്തിയാക്കണം എന്നുള്ളതാണ് പ്രധാന ചട്ടം. സ്വദേശി ജീവനക്കാരൻ സാമൂഹിക സുരക്ഷാ ഫണ്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നും നിബന്ധനയുണ്ട്. മുഴുവൻ കമ്പനികളും നിശ്ചിത സ്വദേശിവൽക്കരണ നിരക്ക് പാലിക്കണം. പ്രമേയം പ്രാബല്യത്തിൽ വരുമ്പോൾ ഒരു വർഷം പിന്നിട്ട എല്ലാ കമ്പനികളും സ്വദേശിയെ നിയമിച്ച് കമ്പനിയുടെ സ്റ്റാറ്റസ് ക്രമീകരിക്കണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ കമ്പനിയുടെ തുടർ പ്രവർത്തനങ്ങളെ ബാധിക്കും. കൊമേഴ്ഷ്യൽ റെസിഡൻഷ്യൽ പുതുക്കൽ, വർക്ക് പെർമിറ്റ് നൽകൽ, വർക്ക് പെർമിറ്റ് പുതുക്കൽ എന്നിവയിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്നും മന്ത്രാലയം അറിയിച്ചു.
സന്ദർശന വിസയിൽ സൗദിയിലെത്തിയ മലയാളി വനിത മരിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി നസീമ അബ്ദു സമദ് 68 വയസ്സാണ് മരിച്ചത്. ജുബൈലിൽ മക്കളുടെ അടുത്തേക്ക് എത്തിയതായിരുന്നു. അസുഖബാധിതയായ നസീമയെ ജുബൈലിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. തുടർന്ന് അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ദമാമിലേക്ക് മാറ്റുകയായിരുന്നു. KMCC welfare വിഭാഗം പ്രവർത്തകരായ ഇക്ബാൾ ആനമങ്ങാടിന്റെയും ഹുസൈൻ നിലമ്പൂരിന്റെയും നേതൃത്വത്തിൽ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. ശേഷം മൃതദേഹം ദമാമിൽ തന്നെ മറവു ചെയ്യുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. മക്കൾ Rajeela Saudi, Shafeeq Saudi, Simla Saudi, Shajeer Indian Navy Kochi. മരുമക്കൾ Abdul Samad Saudi, Nawaz Saudi, Nijiya Saudi, Faseeha Kochi.
എന്തായാലും ആ ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സൗദിയിലെ റിയാദിൽ വാടക നിരോധന നിയമം ലംഘിക്കുന്നതുമായി ബന്ധപ്പെട്ട് പിഴ പ്രഖ്യാപിച്ചു. 5 വർഷത്തിനിടെ എപ്പോൾ വാടക വർദ്ധിപ്പിച്ചാലും 2 മാസത്തെ വാടകയാണ് പിഴയായി ആദ്യം ഈടാക്കുക. പിന്നീട് 6 മാസത്തെയും 1 വർഷത്തെയും വാടക പിഴയായി നൽകേണ്ടി വരും. അനുമതിയില്ലാത്ത കെട്ടിടം പാർട്ടീഷൻ ചെയ്ത് വാടകയ്ക്ക് നൽകിയാൽ 1.25 ലക്ഷം റിയാൽ പിഴ ഈടാക്കുമെന്ന് മുനിസിപ്പൽ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകി. നേരത്തെ പ്രഖ്യാപിച്ച വാടക വർധന നിരോധന നിയമത്തിലാണ് പിഴയും നടപടികളും മന്ത്രാലയം വിശദീകരിച്ചത്. 2030 വരെ റിയാദിൽ വാടക വർധന പാടില്ല. നിയമം ലംഘിച്ച് വാടക വർദ്ധിപ്പിച്ചാൽ ആദ്യം 2 മാസത്തെ വാടക പിഴയായി നൽകണം. കുറ്റം ആവർത്തിച്ചാൽ 6 മാസത്തെ വാടകയാണ് പിഴ. വീണ്ടും ആവർത്തിച്ചാൽ 1 വർഷത്തെ വാടകയാകും പിഴ. ഇതിനു പുറമെ കെട്ടിടത്തിലെ താമസക്കാരനെ കൂടുതൽ വാടക കിട്ടാൻ വേണ്ടി ഒഴിപ്പിച്ചാൽ അത് റദ്ദാക്കുകയും ചെയ്യും. റിയാദിലെ പ്രവാസികൾക്ക് നീക്കം നേട്ടമാകും. ഈ ഒരു നീക്കം വലിയൊരു നേട്ടം തന്നെയായിരിക്കും. 2 വർഷത്തിനിടെ 200 ഇരട്ടി വരെ പല ഭാഗത്തായി വർദ്ധിപ്പിച്ചിരുന്നു. അനുമതിയില്ലാതെ കെട്ടിടം പാർട്ടീഷൻ ചെയ്ത് വാടകയ്ക്ക് നൽകിയാൽ 5000 മുതൽ 1.25 ലക്ഷം റിയാൽ പിഴ ഈടാക്കുമെന്ന് മുനിസിപ്പൽ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകി. പാർട്ടീഷൻ ചെയ്യാൻ ലൈസൻസ് നിർബന്ധമാണ്. കെട്ടിടത്തിന് മുന്നിൽ പാർക്കിംഗ് സൗകര്യം, ഫയർ ആൻഡ് റെസ്ക്യൂ സംവിധാനം, കെട്ടിടത്തിന്റെ സുരക്ഷ എന്നിവ ഉറപ്പാക്കി മാത്രമാണ് പാർട്ടീഷൻ ലൈസൻസ് അനുവദിക്കുകയുള്ളൂ. ചട്ടം ലംഘിച്ചാൽ ആദ്യം മുന്നറിയിപ്പ് നോട്ടീസ് നൽകും. ആവർത്തിച്ചാൽ പിഴ ഈടാക്കും.
സൗദിയുടെ ടൂറിസം മേഖലയെ കൂടുതൽ സ്വദേശിവൽക്കരിക്കുന്നതിനായി പുതിയ നയങ്ങൾ പുറപ്പെടുവിപ്പിച്ച് ടൂറിസം മന്ത്രാലയം. പുതിയ നിർദ്ദേശപ്രകാരം എല്ലാ ടൂറിസം ഹോസ്പിറ്റാലിറ്റി സേവനങ്ങളിലും ഇനി ജോലി സമയത്ത് ഒരു സൗദി റിസപ്ഷനിസ്റ്റ് ഉണ്ടായിരിക്കണം. സ്ഥാപനങ്ങൾ ജോലി ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ ജീവനക്കാരെയും മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ജീവനക്കാരുടെ കരാറുകൾ അജീർ പ്ലാറ്റ്ഫോം വഴിയോ മറ്റ് അംഗീകൃത പ്ലാറ്റ്ഫോമുകൾ വഴിയോ രേഖപ്പെടുത്തണം. സൗദിവൽക്കരണ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന ജോലികളിൽ രാജ്യത്തിന് പുറത്തുള്ള സ്ഥാപനങ്ങളോ തൊഴിലാളികളോ ഉണ്ടാകാൻ പാടില്ല.
ടൂറിസം മന്ത്രാലയം അല്ലെങ്കിൽ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ലൈസൻസ് ചെയ്ത സ്ഥാപനങ്ങൾ വഴി മാത്രമേ ഔട്ട്സോഴ്സിംഗ് അനുവദിക്കൂ. നിയമങ്ങൾ ലംഘിക്കുന്നവർ കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും മൊത്തത്തിലുള്ള സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പുതിയ നീക്കം ഗുണകരമാകുമെന്ന് ടൂറിസം മന്ത്രാലയം അറിയിച്ചു. ഈ വർഷം ആദ്യം ടൂറിസം മേഖലയിലെ സൗദി ജീവനക്കാർക്കുള്ള വേതന സബ്സിഡികൾ 30 ശതമാനത്തിൽ നിന്ന് 50 ശതമാനമായി മന്ത്രാലയം ഉയർത്തുകയും ടൂറിസവുമായി ബന്ധപ്പെട്ട 43 തൊഴിലുകൾക്ക് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തിരുന്നു.
4 ആരോഗ്യ പ്രൊഫഷണലുകളുടെ സൗദിവൽക്കരണ നിരക്ക് ഉയർത്താനുള്ള തീരുമാനത്തിന്റെ രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നത് തുടങ്ങിയതായി അധികൃതർ പ്രഖ്യാപിച്ചു. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയവും ആരോഗ്യ മന്ത്രാലയവും സഹകരിച്ചാണ് സ്വകാര്യ മേഖലയിലെ ആരോഗ്യ വിഭാഗവുമായി ബന്ധപ്പെട്ട 4 ജോലികൾ സൗദിവൽക്കരണ തോത് വർദ്ധിപ്പിക്കുന്നത്. തീരുമാനം 2025 ഒക്ടോബർ 17 മുതൽ, അതായത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. പുതിയ തീരുമാനം അനുസരിച്ച് ക്ലിനിക്കൽ ന്യൂട്രീഷൻ, ഫിസിയോതെറാപ്പിസ്റ്റ് ജോലികളിൽ 80% സൗദി പൗരന്മാരെ നിയമിച്ചു സ്വദേശിവൽക്കരണ നിരക്ക് ഉയർത്തണം. അതേസമയം മെഡിക്കൽ ലബോറട്ടറികളിൽ 70%-വും റേഡിയോളജിയിൽ 65%-വും സൗദിവൽക്കരണ തോത് ഉയർത്തണം. സ്പെഷ്യലിസ്റ്റുകൾ ഏറ്റവും കുറഞ്ഞ ശമ്പളം 7000 റിയാലും ടെക്നീഷ്യന്മാർക്ക് 5000 റിയാലുമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള എല്ലാ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾക്കും ഈ തീരുമാനം ബാധകമാണ്. എടുത്തു പറയേണ്ടത്, ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ രാജ്യത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നേരത്തെ ഒമാനിൽ സംഭവിച്ചു, ഇപ്പോഴിതാ സൗദിയിലും. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അതിന്റെ വെബ്സൈറ്റിൽ നടപടിക്രമങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. സൗദിവൽക്കരണ തോത് നടപ്പാക്കേണ്ടതിന്റെ വിശദാംശങ്ങളും അനുപാതങ്ങളും വിവരിച്ചിട്ടുണ്ട്. കൂടാതെ ഇത് സംബന്ധമായ പിഴകൾ ഒഴിവാക്കുന്നതിനും സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യ മേഖലകളെ ദേശസാൽക്കരിക്കാനുള്ള നേരത്തെയുള്ള ശ്രമങ്ങളുടെ അടിസ്ഥാനമാക്കിയാണ് രണ്ടാം ഘട്ടം രൂപപ്പെടുത്തിയിരിക്കുന്നത്. തൊഴിൽ വിപണിയുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ആരോഗ്യ മന്ത്രാലയം രണ്ടാം ഘട്ട സ്വദേശിവൽക്കരണത്തിന് മേൽനോട്ടം വഹിക്കും. റിക്രൂട്ട്മെന്റ് സഹായം, പരിശീലനം തുടങ്ങിയ പിന്തുണയും പ്രോത്സാഹനങ്ങളും സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് അധികൃതർ നൽകും. തീർച്ചയായിട്ടും അത് നമുക്ക് വളരെ പേടിപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. ഒമാനിൽ, സൗദിയിൽ, നേരത്തെ അബുദാബിയിൽ തുടങ്ങിയ ഒട്ടൊക്കെ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ സൗദിവൽക്കരണം, സ്വദേശിവൽക്കരണം എന്നിവ നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിദേശ പര്യടനം നടത്തുമ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു കാര്യം കൂടി എടുത്ത് പറയുക, മലയാളികൾ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലെ ആൾക്കാർക്കും അത് വലിയൊരു ആശ്വാസമാവും. പക്ഷേ പകുതിയിലധികവും മലയാളികളാണ് എന്നൊരിക്കയാണ് ഈ ഒരു നീക്കം ഉണ്ടാകുമ്പോൾ അത് ബാധകമാകുന്നത് എന്നുണ്ട്. തീർച്ചയായിട്ടും നടപടിക്രമങ്ങൾ മാറ്റം ഉണ്ടായിരിക്കുന്നു. ഇന്നു മുതലാണ് ആ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു വാർത്ത നമ്മൾ എടുത്തു പറഞ്ഞത് മഴ വരാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. കേരളത്തിൽ ശക്തമായ മഴയാണ്. വടക്കൻ ജില്ലയിൽ വെള്ളപ്പൊക്കം, മലവെള്ളപ്പാച്ചിൽ എന്നിവയൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നു. മറ്റൊരിടത്ത് മഴയ്ക്കായി പ്രാർത്ഥിക്കുന്നു. എന്തായാലും മഴ അവിടെ ലഭിക്കട്ടെ, നമ്മുടെ ഇവിടുത്തെ മഴ മാറട്ടെ. തീർച്ചയായും മറ്റു വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.